ഹലോ, ഞാൻ MUSTHAFA VAIDYAR. ഇന്ന് ഒരുപാട് ജനങ്ങൾ അനുഭവിക്കുന്ന താരൻ മുടികൊഴിച്ചിൽ, ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു അമൂല്യമായ ഒരു ഒറ്റമൂലി പരിചയപ്പെടുത്താമെന്ന് കരുതി. ഇതൊരു എയർ ഓയിലിൻ്റെ കൂട്ടാണ്. നമുക്കൊക്കെ വീട്ടിൽ വെച്ച് തയ്യാറാക്കാൻ പറ്റിയ അമൂല്യമായ ഒരു ഔഷധം. മുടി നീളി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ള മരുന്നുകളെ പറ്റി പറയാം. നമുക്കറിയാം, പൈനാപ്പിൾ, പച്ച പൈനാപ്പിളിൻ്റെ നീരാണ് ഇതിലേക്ക് വേണ്ടത്. മുടിനീളി, പച്ച പൈനാപ്പിളിൻ്റെ നീര്, ചെമ്പരത്തി പൂ, അതുപോലെ ത്രിഫല, കടുക്ക, നെല്ലിക്ക, താന്നിക്ക. പിന്നെ ഇതിലേക്ക് രണ്ട് എണ്ണയാണ് വേണ്ടത്. ഒന്ന് വെളിച്ചെണ്ണ, രണ്ടാമത് ആവണക്കെണ്ണ. വെളിച്ചെണ്ണ എത്ര എടുക്കുന്ന അതിൻ്റെ പകുതി ആവണക്കെണ്ണ ചേർക്കുക. പിന്നീട് നമുക്ക് ചേർക്കാൻ പറ്റിയ മരുന്ന് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നമുക്കറിയാം, നല്ല മൂത്ത തേങ്ങയുടെ പാല് ചേർക്കുക. ഇത്രയും മരുന്ന് ചേർത്തി കാച്ചി അരിച്ചെടുത്ത് ഒരു അരമണിക്കൂറെങ്കിലും എണ്ണ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കാം. സ്ഥിരമായിട്ടൊരു 10-21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ താരനും മുടികൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറും. എല്ലാവർക്കും നന്ദി, നമസ്തേ. ഞാൻ MUSTHAFA VAIDYAR.